നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയാണ് അടുത്ത UDFൻ്റെ മുഖ്യമന്ത്രിയെന്ന്. ആ മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ടിട്ട് സാദിഖലി തങ്ങൾ പറഞ്ഞ വാചകത്തെ വളരെ കൃത്യമായി ഞങ്ങൾ മുന്നോട്ട് വെച്ചു എന്ന് മാത്രം. അതിനകത്തൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ചില നിഗമനങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതാർക്കൊക്കെയോ കൊണ്ടു ആ വാർത്ത. മുഖ്യമന്ത്രി പദം സാദിഖലി തങ്ങൾ പറഞ്ഞത് തമാശയാണ് എന്ന് പറയാൻ VD Satheesan പ്രതിപക്ഷ നേതാവ് എത്തിയിരിക്കുന്നു. ലീഗ് നൽകുന്ന പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. അതായത് മുഖ്യമന്ത്രി പദം സംബന്ധിച്ച muslimleague സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവനയോട് അവസാനം പ്രതിപക്ഷ നേതാവിന് പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ VD Satheesan പ്രതികരിച്ചു. കോൺഗ്രസ് വിചാരിച്ചാൽ മുഖ്യമന്ത്രി പദവി ലീഗ് ഏറ്റെടുക്കുമെന്ന് സാദിഖലി തങ്ങൾ തമാശയായി പറഞ്ഞതാണ് എന്ന് സതീശൻ പ്രതികരിക്കുകയാണ്. ചർച്ച ചെയ്യാനും മാത്രമുള്ള ഒരു വിഷയമല്ല ഇത് എന്നുള്ളതാണ്. UDFൻ്റെ നെടുന്തൂണായിട്ടുള്ള ലീഗ് എല്ലാ കാര്യത്തിലും എന്നും പിന്തുണ നൽകുന്നവരാണ്. ഒരു കാലത്തും ഇല്ലാത്ത ഐക്യം കോൺഗ്രസും UDFിലെ ഘടകകക്ഷികളും തമ്മിൽ ഇപ്പോൾ ഉണ്ട് എന്നും 3.5 കൊല്ലമായി ഒരു അപസ്വരം പോലും മുന്നണിയിൽ ഉണ്ടായിട്ടില്ല എന്നും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പഞ്ചായത്ത് തലത്തിൽ 36 സ്ഥലത്ത് കോൺഗ്രസും ലീഗും രണ്ടായി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ എല്ലായിടത്തും ഒരുമിച്ചാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. PK Kunhalikutty UDFൻ്റെ നേതൃത്വത്തിലുള്ള ഒരു നേതാവാണ് എന്നും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞങ്ങൾ തേടാറുണ്ടെന്നും K Karunakaran, AK Antony, Oommen Chandy മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതിനാൽ പരിചയസമ്പന്നനായ വ്യക്തിയാണ് PK Kunhalikutty എന്നും പറയുകയാണ് സതീശൻ. പൂർണ്ണ സഹകരണം ലീഗും കുഞ്ഞാലിക്കുട്ടിയും ഞങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുകൂടി VD Satheesan വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് വിചാരിച്ചാൽ muslimleague പ്രതിനിധി മുഖ്യമന്ത്രിയാകുമെന്നുള്ള സാദിഖലി തങ്ങളുടെ പ്രസ്താവന ആർക്കൊക്കെയോ കൊണ്ടു. malappuram ത്ത് യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ചർച്ചയിൽ, സ്വകാര്യ ചർച്ചയൊന്നുമല്ല, അത് അദ്ദേഹം പറയുക തന്നെ ചെയ്യുകയായിരുന്നു. ഇത് കേരള സ്റ്റേറ്റ് 2 എന്ന പട്ടി എന്നാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ അടയാളം. അങ്ങനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ കുഞ്ഞാലിക്കുട്ടി തന്നെ നയിക്കുമെന്നും അതാണ് ലീഗിൻ്റെ നിലപാടെന്നുമാണെന്ന് സാദിഖലി തങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് അവിടെ വ്യക്തമാക്കിയിരുന്നൊരു കാര്യം. അപ്പോൾ സാദിഖലി തങ്ങൾ പറഞ്ഞൊരു കാര്യം കോൺഗ്രസ് ഒന്ന് ചിന്തിച്ചാൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഒന്ന് തീരുമാനമെടുത്താൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് PK കുഞ്ഞാലിക്കുട്ടിക്ക് എത്താൻ കഴിയുമെന്നുള്ളത് അതെന്തുകൊണ്ടാണ് എന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ ഞാൻ പറഞ്ഞിരുന്നു. കാരണം 25 സീറ്റോളമുള്ള മുസ്ലിം ലീഗും ഇപ്പോൾ നിലവിൽ 21 സീറ്റ് മാത്രമുള്ള കോൺഗ്രസും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമൊക്കെ അതിനകത്തുണ്ടായിരുന്നു. മാത്രമല്ല 71 സീറ്റിലേക്ക് എത്തുക എന്നുള്ള ഒരു വലിയ ബാലികേറ മല കോൺഗ്രസ് മുന്നിലുണ്ട്. അത് മറികടന്നാൽ മാത്രമേ കോൺഗ്രസിന് മുഖ്യമന്ത്രി പദത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയൂ. അത് മാത്രമല്ല, VD Satheesan ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇത് പ്രതികരിക്കുന്നത് തന്നെ ഈ മുഖ്യമന്ത്രി പദവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ വലിയ ചർച്ചയാണ്.
NSSൻ്റെ നേതാവായിട്ടുള്ള സുകുമാരൻ നായർ കൊളുത്തിവിട്ട ഒരു പടക്കമാണ് ഇങ്ങനെ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രമേശൻ എന്ന രമേശ് ചെന്നിത്തലയിലൂടെ അത് പൊട്ടിച്ചെടുക്കുവാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും അദ്ദേഹം അത്തരത്തിൽ പറയുകയുണ്ടായി. NSSൻ്റെ നിലപാട് സമദൂരം തന്നെയാണ്. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല യോഗ്യനാണ് മുഖ്യമന്ത്രിയാകാൻ. പലരും യോഗ്യനാണ്. ഈ NSSൻ്റെ നേതാവ് സുകുമാരൻ നായരാരും പറയണ്ട ഇന്നയാൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന്. ഒരു സമുദായ സംഘടനാ നേതാക്കളുടെയും പിൻബലത്തിലാകരുത് ഒരാളും ഈ സംസ്ഥാനം ഭരിക്കേണ്ടത്, ഒരു മുഖ്യമന്ത്രിയാകേണ്ടത്. ഇവരൊക്കെ ആരാ? NSSും SNDPയും ഇവിടുത്തെ ക്രിസ്തീയ സഭകളും മുസ്ലിങ്ങളുമൊക്കെയാണോ തീരുമാനിക്കുന്നത് ഇവിടെ ആര് മുഖ്യമന്ത്രിയാകണം ആര് മുഖ്യമന്ത്രിയാകണ്ടെന്ന്? അതുകൊണ്ട് അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളും അത്തരത്തിലുള്ള തീരുമാനങ്ങളുമൊക്കെ മടക്കി നാലായിട്ട് ഈ പറയുന്ന എല്ലാ സമുദായ നേതാക്കളുടെയും മടിക്കുത്തിൽ വെച്ചാൽ മതി. അത് ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കണ്ട. ഇത് പറയുവാനുള്ള ആർജവം ചിലപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉണ്ടായേക്കാം, ഉണ്ടാകണം, അദ്ദേഹത്തിനെങ്കിലും അത് ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രി കസേരയിലേക്ക് വേണമെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിക്ക് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൽ പലരും ഭയപ്പെടുന്നുണ്ട്. അതിൽ ചിലപ്പോൾ ഒരു പ്രതികരണം പ്രതിപക്ഷ നേതാവ് VD Satheesan മാത്രം നൽകുന്നു എന്ന് മാത്രം. അദ്ദേഹം പറഞ്ഞതും വളരെ കൃത്യമാണ്. കോൺഗ്രസുമായിട്ട് വളരെ അകലം പാലിക്കാതെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് muslimleague എന്നുള്ളത്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ സാധ്യതകളെ, PK കുഞ്ഞാലിക്കുട്ടിയുടെ മുഖ്യമന്ത്രി പദത്തെ ഒന്നും VD Satheesan തള്ളിക്കളയാൻ കഴിയില്ല. കാരണം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. മൂന്നാമതൊരു വട്ടം കൂടി ഈ മുഖ്യമന്ത്രിയെയും ഈ CPM-നെയും സഹിക്കേണ്ട ഗതികേട് കേരളത്തിൽ ജനങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ അതിനർത്ഥം ഈ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ വേണ്ടി ഈ പരകായ പ്രവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന രമേശ് ചെന്നിത്തലയും K സുധാകരനും അടങ്ങുന്ന പലരും, VD സതീശനും അടക്കമുള്ളവർക്ക് മുഖ്യമന്ത്രി കസേരയിൽ മോഹമുണ്ട്. ഇവരുടെ നിലപാടുകൾ ശരിയല്ലാത്തതുകൊണ്ട്, കോൺഗ്രസിനുള്ളിലെ പടലപ്പണക്കമുള്ളതുകൊണ്ട് കോൺഗ്രസും UDFും തകർന്ന തരിപ്പണമാവുകയായിരിക്കും ചെയ്യുക. അല്ലാതെ ഈ പറയുന്ന LDFൻ്റെ കേമത്തരം കൊണ്ടായിരിക്കില്ല അവർ മൂന്നാം വട്ടവും വരിക എന്നുകൂടി സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ തമ്മിലടികൾ മതിയാക്കൂ. നിങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ നിർണ്ണയിക്കുവാനുള്ള അവകാശം UDF എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനുണ്ടാക്കിയെടുക്കൂ. കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം കുറച്ചുകൂടി ശക്തമായി മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തൂ. അല്ലാതെ NSSൻ്റെ സുകുമാരൻ നായരോ SNDPയുടെ വെള്ളാപ്പള്ളി നടേശനോ ഒന്നും പറയുന്ന ഒരാളായിരിക്കരുത് ഇവിടുത്തെ മുഖ്യമന്ത്രി. ഒരിക്കലും ഈ സമുദായ നേതാക്കളുടെ മുൻപിൽ തലകുനിച്ചു കൊടുക്കാത്തവരായിരിക്കണം മുഖ്യമന്ത്രിമാരാകേണ്ടത്. ഇല്ലെങ്കിൽ ഈ സമുദായങ്ങൾക്ക് മുന്നിൽ എന്നും ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും.